Easy go.
Back. ഇന്ന് നമ്മുടെ എല്ലാ ചങ്ങായിമാരുണ്ട്. ബ്രെഡ് ഉണ്ട്, ജി എൽ ടു ഉണ്ട്, സിമ്പിൾ ഉണ്ട്, പിന്നെ ഞാനുണ്ട്. അത്രയും എല്ലാവരും ഉണ്ട്. നിങ്ങളൊന്നും വിചാരിക്കരുത് എനിക്ക് വേറെ പെറ്റിനൊന്നും കിട്ടിയില്ല, എക്സ്പീരിയൻസ് ബോക്സ് അല്ലാണ്ട് എനിക്ക് വേറെ പെറ്റുണ്ട്. അടുത്ത കളിയിൽ ഞാൻ അതിടാം. അപ്പം നമ്മൾ ഇന്ന് കളിക്കുന്നത് ബിയറാണ്, ആദ്യമായിട്ടാണ് കളിക്കണേ. ഇവരെങ്ങോട്ടാണോ ലാൻഡ് ചെയ്യണേ അങ്ങോട്ടും നമുക്ക് ഇതാക്കാം. ഏയ് പോട്ടെ. നമ്മുടെ ബ്രെഡ് ഇരുന്ന് എന്തൊക്കെയാ പറയണ്ടത്. പീക്കിലാണ് തോന്നുന്നുണ്ട്. പീക്കിലാ പീക്കിലാ പീക്കിലാണെങ്കിൽ ഞാൻ മൂഞ്ചു, പക്കാ മൂഞ്ചു മൂഞ്ചു. കാരണം എനിക്ക് പീക്കിനകത്ത് കുറേ ആൾക്കാർ ഇറങ്ങും. അൻപത്തി ഒന്ന് ആൾക്കാരുണ്ട്. ഒത്തിരി ഡേഞ്ചറാണ്. വെക്ടേഴ്സ് ഡബിൾ വെക്ടേഴ്സ് രണ്ടായിട്ട് പിടിക്കുക. അത് കണ്ട ഫുട്ബോളിന്റെ ഇതെന്താ ഇവിടെ ബാക്ക് എം പി ഫൈവ്. ഒരു കാര്യം ചെയ്യാം, എം പി ഫൈവ് അതോ ഒരിടത്ത് കഴിഞ്ഞു. ഇതവിടെ എന്താ ഈ അയ്യോ അയ്യോ, ഇതെന്താണ് ഇങ്ങനെ കളിക്കണേ? എന്തൊക്കെയൊരു ഹാങ് ആണ് പോലെ ഗൈസ്, എന്താന്ന് എനിക്കറിയൂല. എന്തൊക്കെയൊരു ഇങ്ങനെ ഇങ്ങനെ ടിക് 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 എന്നും പറഞ്ഞ് കളിക്കില്ലേ, എന്താണെന്നറിയില്ല എനിക്ക്. പൈസ എടുക്കാം, പൈസ നല്ലതാ. അവരെ ഇങ്ങനെ അവിടെ നിന്ന് മേടിച്ചേ ഇപ്പോൾ വലിയ കുഴപ്പമില്ല അതിന്റെ. അയ്യോ ഈശ്വര, what's the problem with me man? കണ്ടോ മുട്ടാന്റെ ലൂട്ടൊക്കെ ഉള്ളത്. മുട്ടാന്റെ ലൂട്ടൊക്കെ അതിനിപ്പോൾ എന്താ, മുട്ടാന്റെ ലൂട്ടൊക്കെ തന്നെയല്ലേ. ഞാൻ നൂബാണെന്ന് തോന്നുന്നവർ you are noob എന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പ്രോയാണ് എന്റെ കളി എന്ന് തോന്നുന്നവർ you are pro എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ എല്ലാ ചങ്ങായിമാരും ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇവരെ ഇവരെ ഉള്ളതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവ്യൂ അടിച്ചോളും, ചത്താലും കുഴപ്പമില്ല.
ഇവിടെ തന്നെ ഇങ്ങനെ ഫോളോ ചെയ്ത് കുറച്ച് പോകണം. ഇതൊക്കെ ചാർക്കിന്റെ. അയ്യോ, അവിടെ ആളുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ലേ. ഈ ഒരു ഹാങ് ഇങ്ങനെ ടിക് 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 എന്ന് പറഞ്ഞ് കളിക്കുന്നത് ഇതായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ കണ്ടിനി. അല്ലെങ്കിൽ ഞാൻ കാണൂലേന്ന് പറയണല്ലേ. അയ്യോ, ഇത് എവിടെ നിന്നൊക്കെയാണ് അടിക്കണേ? ഈശ്വരാ, ഇവിടെ ആരോ ലാൻഡാവുണ്ട്. ഇതൊക്കെ ഓനങ്ങനെ നൈസായിട്ട് അടിച്ചെടുക്കണം. എടാ മോനെ, എന്താടാ ചക്കടു? അവന് കൊന്നപ്പത്തേക്കും ഏതാ മോനെ പക്ക സീന്. ഈ ഈശ്വരാ, ഓനിൽ ഏതാണ്? ആ കണ്ട് ആ ഒരു ഊഞ്ഞാൽ. ഇപ്പത്തെ പുതിയ അപ്ഡേറ്റ് ഇല്ലേ, അയിമിൽ ഇതായ ഇതാണ് കളിക്കണത്. അവിടെ നിന്ന് കുറേ നേരമായി ശല്യപ്പെടുത്തണേ. ഇപ്പോഴട്ട് നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ടായാലും മതിനി. എന്താ പറയുക, സ്നൈപ്പ് സ്നൈപ്പർ. ഞാൻ എന്റെ സ്നൈപ്പറിന്റെ കളി ഇത്തിരി കൂടി കൂടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. എം പി ഫോർട്ടി നല്ലതാ. ഈ വെക്ടർ മാറ്റി എ സി I T, അത് ലോങ് റേഞ്ചിൽ നിന്ന് അടിക്കണ്ടേ, അതിനാണ് കേട്ടോ ഗൈസ്. എം പി ഫോർട്ടി എടുത്ത് കൈ പിടിച്ച് ഈ മരത്തിന്റെ മേലക്കിൽ. അയ്യോ സിമ്പിൾ, എന്ത് പരിപാടി അവിടെ കാണിച്ചേ? അതാ ഘട്ടം. ഐ തോന്നോ ഗൈസ്. അവിടെ അതൊരു പ്രോ പ്ലെയർ ഇനി. അയ്യോ, ജയിലിട്ട് മാത്രമേ ഉള്ളൂ. എന്നോട് അങ്ങോട്ടൊന്നും പോകരുത് എന്ന് പറയാം, അതായിരിക്കും നല്ലത്.
അപ്പത്തേക്ക് അവർ അടിച്ചിട്ടില്ലേ?
ഒരപ്പത്തേക്ക് അടിച്ചിട്ട് ഗൈസ്, അതൊന്നും കുഴപ്പമില്ല. നമുക്കിനി അടുത്ത് വേറെ കളി കളിക്കാം. നാലാൾക്കാരുണ്ട്, ഇനി ആരാണോ റെഡി ആവല്ലാത്തത് പറയാം അവരോട് റെഡി ആവാൻ എല്ലാവരോടും. ഗൈസ്, നമ്മൾ വേറെ കളിക്ക് പോവാം, അതായിരിക്കും നമുക്ക് നല്ലത്. ഇവർ മൊത്തം പ്രോ പ്ലേസ്. എന്താ ഒരാൾ മാത്രമേ ഇനി നമ്മളതിൽ റെഡി ആകത്തുള്ളൂ. തരണം. ആ ഓക്കെ ഗൈസ്, എല്ലാവരും റെഡിക്ക്. എന്താണെന്നറിയില്ല, എന്താ പണി അങ്ങനെ. എന്റെ കട്ടനോടാ.
ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ കട്ടാന സ്കിന്നുള്ളൊരു ഇതൊക്കെ ഇങ്ങനെ യെസ് I I do എന്ന് കമൻറ്റ് ചെയ്യുക. ഇല്ലാത്തവർ ജസ്റ്റ് don't എന്ന് കമൻറ്റ് ചെയ്യുക. അതൊക്കെ മതി. ഐഷ്, ഇനി ഓന് പിന്നെയും പോയി കൊണ്ടുപോയി ബിയർ ലാൻഡാക്കുമോ? എനിക്ക് പേടിയാണ് ഗൈസ്. ആ ബിയർ ലെവലിൽ I beer പീക്കിൽ അല്ല മില്ലിലാണ് തോന്നുന്നുണ്ട്. ആ മില്ലാണേ മില്ലാണേ, നമുക്ക് ബുയി അടിച്ചിട്ട് വേണം പിന്നെ പുല്ലാണേ പുല്ലാണേ പറയാൻ. അതൊക്കെ ആ ഒരു സ്വപ്നമൊക്കെ നടന്നാൽ മതി. Let's go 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 പെട്ടെന്ന്. അയ്യോ തോക്കേ തോക്കേ, വെറുതെ ഇതൊക്കെ അങ്ങ് പൊട്ടിച്ചിടുക എന്നുള്ള സ്റ്റാമിന ഫുള്ളാക്കുക. അതാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതേതാ വുഡ് ഏക്കെ മതി. ഏക്കെയാണ് സീനെന്ന് പറയണവരും കമൻറ്റ് ചെയ്യണേ. ഞാൻ കുറേ കമൻറ്റ് ചെയ്യാൻ പറയുന്നുണ്ട് നിങ്ങളോട്. ഇതൊക്കെ ഒന്ന് ചെയ്ത് തന്നാൽ മതി എനിക്ക്. ഇതാദ്യം തന്നെ ആദ്യം തന്നെ അടാ ഇവിടെയൊക്കെ ഗതി എന്താണ് ഇവിടെ? അതാ ഈശ്വര, പേടിയുണ്ട് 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 പേടിയുണ്ട്. റിവിപടി റിവിപടി. അയ്യോ അയ്യോ ഈശ്വര, ഇത് മൊത്തം പണി. എന്താണെന്നറിയില്ല. എല്ലാവർക്കും ദേഷ്യം പിടിച്ചിന്ന് പലതും പറയണ്ടാവും. എന്താ ഇപ്പം ചെയ്യാ? അടുത്തതിൽ ഞാൻ നല്ല കളിക്കും. എനിക്ക് ദേഷ്യം പിടിച്ചു ചെയ്തോ? അതാ മൂന്നാൾക്കാർ റെഡി. ആരാണ് ഈ റെഡി അല്ലാത്തത്? ആ പോകാം, ഇനി അടുത്ത കളിക്കുമ്പോഴേക്ക് പോകാം. നിന്നിട്ട് അതിന്റെ അകത്ത് നമുക്ക് ചത്ത് വീഴാം. അതാണ് നമ്മുടെ ഹോബി, ചത്ത് വീഴാം. എല്ലാത്തിലും ചമ്മണ ആളാണ് നമ്മൾ. ചമ്മി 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 എന്തൊക്കെയാണ് ചമ്മി കണ്ട് മടുത്തു പോയി ചമ്മിയിട്ട്. ഇതെന്ത്? ആ ഞാൻ വേറെ എന്തൊക്കെയാണ് അതൊക്കെ കണ്ടിട്ട് വിചാരിക്കുന്നു.
ആയി ലാഗ് അടിക്കും. അടുത്തേലും വരുമ്പോടാ. ക്ലോക്ക് ടവർ പോയി ലാൻഡായല്ലോ. ബ്രെഡാണല്ലേ തവണ? ബ്രെഡാണപ്പം പിന്നെ കൺട്രോൾ ചെയ്യാം. ബ്രെഡ് എന്താ ഇറങ്ങാത്തത്? ഓൻ ഓന്റെ പ്ലാൻ എന്താ? ക്ലോക്ക് ടവർ ഉണ്ടേ പൊളിച്ച്. ഇതാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ഞാൻ അവനോട് പറഞ്ഞിട്ടും കൂടി ഇല്ല. എന്നിട്ട് തന്നെ ഓനത് തിരിച്ചറിഞ്ഞു. എനിക്ക് ഈ ഒരു ഇതേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. അത് പെയിന്റ് അടിച്ചാണ്, വേറെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, പിന്നെ ഉറപ്പായും കാണിച്ചുതരാം. ജി എൽ ജി എൽ ടുവിന്റെ അതൊന്നുമില്ല കേട്ടോ. പാരച്യൂട്ടിന്റെ സ്കിന്ന് ഓനോട് ഞാൻ അടുത്തതിൽ അടുത്തതിൽ നല്ല പാരച്യൂട്ടിന്റെ സ്കിന്ന് സീൻ ആയിട്ടുള്ളത്. ഈശ്വരാമ്മേ, ഇത് ഞാൻ മൊത്തം പൊട്ടത്തനാണ്. ഞാൻ ലാൻഡായി ചത്തു, അത്രയേ ഉള്ളൂ. മറന്ന് ജി എൽ ടു അവന്റെ കിളി പോയാ. നല്ലതാ. ജി എൽ ടി അതാ എന്റെ മണ്ടയ്ക്ക് തന്നെ നിൽക്കണ. ഇവനും ഇവനും ചാവും. അപ്പം പിന്നെ ഇന്നത്തേത് ഇത്രയേ ഉള്ളൂ. ഇവന് നെറ്റ് ഒന്നിന്. Bye bye.